ലോകത്തെവിടെയും നാടകങ്ങൾ പ്രതിരോധത്തിന്റെ കലയായി വർത്തിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ നാടകം മരിക്കില്ലെന്നും കവയിത്രി സി പി ശുഭ. അമ്പലത്തറ ഫൈൻ ആർട്സ് സൊസൈറ്റി നടത്തുന്ന അഖില kerala നാടകോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ലോകത്തെവിടെയും നാടകങ്ങൾ പ്രതിരോധത്തിന്റെ കലയായി വർത്തിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ നാടകം മരിക്കില്ലെന്നും കവയിത്രി സി പി ശുഭ പറഞ്ഞു. അമ്പലത്തറ ഫൈൻ ആർട്സ് സൊസൈറ്റി നടത്തുന്ന അഖില kerala നാടകോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിനേത്രിയും എഴുത്തുകാരിയുമായ സി പി ശുഭ.
ജയരാജ മാഷൊക്കെ വർഷങ്ങളായിട്ട് പരിസ്ഥിതി പ്രവർത്തനം, പ്രസംഗം മാത്രമല്ല, ജീവിതത്തിൽ കാണിച്ചു കൊടുക്കുന്ന വ്യക്തികളാണ്. അതുപോലെ നാരായണൻ നാടകവുമായിട്ട് ബന്ധപ്പെട്ട് സിനിമ, സുഭാഷ് വനശ്രീ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. സുഭാഷ്, ഇങ്ങനെ ഒരുപാട് മനുഷ്യരെ പേരെടുത്ത് പറഞ്ഞാൽ വിട്ടുപോയാൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് രാജേന്ദ്രൻ അടക്കമുള്ള നാടക സിനിമ പ്രവർത്തകരുണ്ട് ഇവിടെ. അപ്പൊ അത്രയും സമ്പന്നമാണ്. ഒരു നാടകത്തിന് എന്തൊക്കെ വേണമോ അതൊക്കെ അമ്പലത്തറക്കുണ്ട്. ഒരു നാടകം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, 10 രൂപകങ്ങളിൽ ഒന്നാണ്. എല്ലാ അർത്ഥത്തിലുള്ള കലകളെ സമ്മേളിക്കുന്ന ഒരിടമാണ്. രംഗപടം തൊട്ട് ചിത്രരചനയും മേക്കപ്പ് തൊട്ട് ഒക്കെ നമ്മൾ ഓരോന്ന് പരിശോധിച്ചാലും സാങ്കേതികവും സാംസ്കാരികവും അല്ലെങ്കിൽ സർഗപരമായിട്ടുള്ള എല്ലാം ചേർന്നാണ് നാടകം. സംഗീതമുണ്ട്, അതിൽ സാഹിത്യമുണ്ട്, സ്ക്രിപ്റ്റ് ഉണ്ട്, അപ്പൊ ഒക്കെ ചേർന്നാണ് നാടകം. അപ്പൊ അമ്പലത്തറയും ഇതുപോലെ തന്നെയാണ്. ചുരുക്കി പറഞ്ഞാല് അമ്പലത്തറ നാടകവും നാടകം അമ്പലത്തറ തന്നെയുമാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിച്ചത്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ രാജേഷ് സ്കറിയ അധ്യക്ഷത വഹിച്ചു. നാടകരംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട സി കണ്ണനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി NSS programme കോർഡിനേറ്ററായി നിയമിതനായ ഡോക്ടർ വി വിജയകുമാറിനും ഫൈൻ ആർട്സ് സൊസൈറ്റി ആദരവ് നൽകി. അമ്പലത്തറ ഫാസിന്റെ ചരിത്രമൂതുന്ന സ്മരണിക യുവ കഥാകൃത്ത് വി എം മൃദുൽ പ്രകാശനം ചെയ്തു. രവീന്ദ്രൻ മുങ്ങത്ത്, ഗോപാലകൃഷ്ണ പണിക്കർ, വേലായുധൻ കൊടവലം, പനങ്ങാട്ട് നാരായണൻ നായർ, എം കെ ഭാസ്കരൻ, അമ്പലത്തറ നാരായണൻ, അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ പി വി ജയരാജ് സ്വാഗതവും ജയരാജൻ കണ്ണൂത്ത് നന്ദിയും പറഞ്ഞു. മടിക്കൈ നാദക്കോട്ട് കഴകം വനിതാ പൂരക്കളി സംഘത്തിന്റെ പൂരക്കളി അവതരിപ്പിച്ചു. ഉദ്ഘാടന ദിവസം kanhangad ജനനിയുടെ ചൂട്ട് അരങ്ങിലെത്തി. News bureau, Kanhangad.